Hi friends, welcome back to my channel Raeha'sworld by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ramadan കരീമാണ്. എല്ലാവർക്കും എൻ്റെ വക ramadan ഹാപ്പി ramadan കരീം. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ നോമ്പാണ്. ഒന്നാമത്തെ നോമ്പ് ഞാൻ നോറ്റിട്ടില്ല, ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ മെച്ചനെ നോക്കി അയച്ചിട്ടില്ല. അപ്പോൾ അന്ന് രാത്രി മഴ നല്ലോണം പെയ്തപ്പോൾ അപ്പോൾ രണ്ടാമത്തെ നോമ്പ് മെച്ചനെ നോൽക്ക് അയച്ചു. അപ്പം ഇന്നാണ് ആ നോമ്പ് രണ്ടാമത്തേത്. അപ്പം ഇന്ന് എന്തായാലും നോറ്റിട്ടുണ്ട് നോമ്പ്. ഇന്ന് രാവിലെ ആയതുകൊണ്ട് വലിയ ക്ഷീണമൊന്നുമില്ല. ഇനി എന്തായിരിക്കും അറിയില്ല, ഇപ്പം കുഴപ്പമില്ല കേട്ടോ. അപ്പം എന്തായാലും എൻ്റെ ramadan ഞാൻ നോറ്റ എൻ്റെ നോമ്പ് വിശേഷങ്ങൾ കാണാനായിട്ട് നമുക്ക് നേരെ വൈകിപ്പിക്കണം, നേരെ വീഡിയോയിലോട്ട് പോവാം. Let's go. അങ്ങനെ നോമ്പൊക്കെ നോറ്റിട്ട് ക്ഷീണിച്ചിങ്ങനെ നോമ്പൊക്കെ നോറ്റ് ചെറിയ ക്ഷീണങ്ങളൊക്കെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളെ മുറ്റത്ത് ഒരു കിളി കിടക്കുന്നത് കണ്ടത്. അപ്പം നോക്കിയപ്പോൾ അതിനെ കാക്കകൾ കൊത്തി കൊത്തി അത് പറക്കാൻ കഴിയാതെ താഴ്ത്ത് വീണ് കിടക്കുകയായിരുന്നു. അപ്പം നമ്മൾ അതിനെ എടുത്തിട്ട് അതിന് വെള്ളമൊക്കെ കൊടുത്ത് അതിനങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ പറക്കാൻ നോക്കുക കേട്ടോ. ടേബിളിൽ കൊടുന്ന് വെച്ചു, പക്ഷേ അതിങ്ങനെ പറക്കാൻ നോക്കുക. അപ്പോൾ അതിങ്ങനെ പറന്നോട്ടെ, പറക്കണമെങ്കിൽ പറന്ന് പോയിക്കോട്ടെ, അതിന് കഴിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നോക്കും അങ്ങനെ വിചാരിച്ച് ഇങ്ങനെ പറക്കാൻ നോക്കട്ടെ. വെക്കണതിനനുസരിച്ച് തന്നെ നല്ലോണം ആൾ പറക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ അതിനെ നോക്കിയാണ്ട് അതിനെ പിടിച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കിളികളൊക്കെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിനെ കളിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ വിചാരിക്കാതെ ഞാൻ വിചാരിക്കാതെ ഒരു കാര്യം സംഭവിച്ചു. ആ അപ്പോൾ അതിൻ്റെ കളറെന്ന് പറയുന്നത് ഒരു യെല്ലോ ബ്ലാക്കാണ്, റെഡ് കണ്ണ്, ചുണ്ടൊരു ലൈറ്റ് പിങ്ക് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഞാൻ അതിനെങ്ങനെ ക്യൂട്ടായിട്ട് കളിപ്പിച്ചുകൊണ്ട് ഇതിനെ കാണാൻ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ കണ്ണ് കണ്ടിട്ട് എനിക്ക് ചെറുതായിട്ടൊരു പേടി വന്നു. എന്നാലും കുഴപ്പമില്ലാതെ ഞാൻ അങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണെങ്കിലോ അവിടെ ഇരുന്നും തരുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിനെൻ്റെ മേത്തൊക്കെ വെക്കുമ്പോൾ നഖം തട്ടിച്ച് എനിക്ക് നല്ല വേദന ഉണ്ട്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കണ്ണ് കണ്ടിട്ടാണെങ്കിൽ എനിക്ക് പേടിയാവുന്നതുകൊണ്ട് എന്നാ അതിനെ കണ്ടിട്ട് പാവം തോന്നുക. ഇങ്ങനെ കാക്കകളൊക്കെ കൊത്തിയിടുമ്പോൾ നമുക്ക് പാവം തോന്നൂലേ? കാക്കകളെ കൊത്തിയിടുമ്പോൾ കാക്കകളെ കാണുമ്പോഴും പാവം തോന്നും, എല്ലാവരെയും കാണുമ്പോൾ നമുക്ക് പാവം തോന്നും കേട്ടോ. പിന്നെ ദേ കണ്ടോ അതിൻ്റെ ചിറകുകളൊക്കെ നല്ല ഭംഗിയില്ലേ, നല്ല രസമുണ്ട്. യെല്ലോയും ബ്ലാക്കും കൂടി അവിടെ മിക്സ് ആയിക്കാണ്ട് ആ യെല്ലോ ആണെങ്കിൽ അത് നമുക്ക് അടിപൊളി ഡിസൈൻ ആയിക്കാണ്ട് ചിറകമ്മ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറക്കാൻ നോക്കണേ. അപ്പം ഞാൻ പിടിക്കുമ്പോഴൊക്കെ അങ്ങനെ പറക്കാൻ നോക്കുക. പിന്നെ ഞാൻ എൻ്റെ കയ്യിലൊന്ന് വെച്ച് നോക്കി. കൈമ വെക്കുമ്പോൾ അതിൻ്റെ നഖം തട്ടിയിട്ട് എനിക്ക് ഭയങ്കര വേദനയാവുക. അപ്പം ഞാൻ കൈമ വെക്കാതെ. പിന്നെ എനിക്ക് ഉമ്മച്ചി വെച്ച് നോക്കുമെന്ന് പറഞ്ഞാൽ എന്നാലും എനിക്ക് പേടിയെന്നെ നങ്ങ അറിയാൻ എനിക്ക് ഭയങ്കര വേദന. പിന്നെ ഞാൻ ഷോൾഡറിൽ വെച്ച് നോക്കി. അപ്പോൾ അതിൻ്റെ നഖം തട്ടിയിട്ട് എനിക്ക് നല്ല വേദന. അതാണെങ്കിൽ അവിടെ നിന്നിട്ട് എനിക്ക് പറിക്കാൻ കഴിയണില്ല. അപ്പം അതിങ്ങനെ പറക്കാൻ നോക്കാം പറക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ പേടിച്ച് ടേബിളിൽ വെച്ചു കേട്ടോ. അങ്ങനെ പിന്നെ അതിനെ ടേബിളിൽ വെച്ച് അവിടെയുള്ള പത്ത് രൂപ മേലൊക്കെ അതിരുന്നു. പിന്നെ അങ്ങനെ അവിടെ ഇരുന്ന് പിന്നെ അത് തേക്കാൻ പോയിട്ടോ, കണ്ടോ കണ്ടോ. അങ്ങനെ അതിനെ ഞാൻ കളിപ്പിച്ച് കൊണ്ടിരിക്കുന്ന ഇടയിൽ അതിങ്ങനെ പറക്കാൻ നോക്കുക, എനിക്കാണെങ്കിൽ ദേഷ്യം വരിക. അതിങ്ങനെ പറക്കാൻ നോക്കുന്ന കണ്ടിട്ടെ. പിന്നെ അതിങ്ങനെ പറക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞാനതിനെ മിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നമുക്കിതിനെ ഇനി വളർത്താലോ അങ്ങനെയൊക്കെ ഒരു ഇതിൽ. പിന്നെ അതിനെ വെയ്യായി മാറുമ്പോൾ പറത്തി വിട്ടാൽ പോരെ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നിടയിൽ ഒരു അത്ഭുതം ഉണ്ടായത് കേട്ടോ. അതാണെങ്കിൽ പറക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തത്തയൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പം അത് പറക്കാൻ നോക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ പറക്കാൻ നോക്കുന്നുണ്ട്. അതിനി ഞാൻ ചുണ്ടിൻ്റെ അവിടെ വെച്ച് കൊടുത്തപ്പോൾ അത് വായതുകൊണ്ട് എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ അതവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നിടയിൽ പെട്ടെന്ന് അങ്ങ് പറക്കാൻ നോക്കി. പെട്ടെന്ന് കണ്ടിരുന്നു അങ്ങോട്ട് പറന്നിട്ടുണ്ട് ചുറ്റി അവിടെ ചുറ്റിയാണ് നേരെ അങ്ങോട്ട് അവിടെയുള്ള ജനാല കൂടി പുറത്തോട്ട് പോയിട്ടോ. പിന്നെ ഞാൻ ളുഹുർ നിസ്കരിച്ചു കേട്ടോ. അങ്ങനെ ളുഹുർ ലാസ്റ്റ് നിസ്കരിച്ച് സലാമൊക്കെ വീട്ടി. പിന്നെ ഖുർആൻ ഓതി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അനാ ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. بسم الله الرحمن الرحيم. تبت يدا أبي لهب وتب ما أغنى عنه ماله وما كسب سيصلى نارا ذات لهب وامرأته حمالة الحطب في جيدها حبل من مسد. പിന്നെ കുറച്ച് നേരമൊക്കെ ഉറങ്ങി എണീച്ചു. വൈകുന്നേരമായപ്പോൾ ചെറിയ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല ക്ഷീണമുണ്ട്. ആ അപ്പം ഞാൻ എന്തായാലും ഉറങ്ങി എണീറ്റൊന്ന് മുഖമൊക്കെ കഴുകി വായൊക്കെ കഴുകിയതിന് ശേഷം വന്ന് നോക്കിയപ്പം അമ്മച്ചി ടേബിൾ മേലെ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അതെന്തൊക്കെയെന്ന് പറഞ്ഞുതരാം. ഗ്രീൻ ഗ്രേപ്സ് ഉണ്ടായിരുന്നു, പച്ചമുന്തിരി, പിന്നെ ഡേറ്റ്സ്, പഴംപൊരി, വാട്ടർ മെലൺ, പിന്നെ ചിക്കു ജ്യൂസ്, പിന്നെ വാട്ടർമെലൺ ജ്യൂസ്, വത്തക്ക, പഴംപൊരി, പച്ചമുന്തിരി, ഈത്തപ്പഴം, പിന്നെ സപ്പോട്ട ജ്യൂസ്, വത്തക്ക ജ്യൂസ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ പഴംപൊരി, ബനാന ഫ്രൈ, അപ്പോൾ അതും ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു. പിന്നെ കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു ഗായ്സ്, കട്ട്ലേറ്റ് ഉണ്ടോ. പിന്നെ വെള്ളമുണ്ട്, പിന്നെ ചിക്കു ജ്യൂസ് ഉണ്ട്, പിന്നെ നമ്മളെ water melon juice. Chikoo juice പറ്റാത്തവർക്ക് water melon juice, water melon juice പറ്റാത്തവർക്ക് ചിക്കു ജ്യൂസ്, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇത് ടാബും ആ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ മെയിൻ കടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതേ ഞാൻ നോമ്പ് തുറക്കാനായിട്ടുണ്ട്, ബാങ്ക് കൊടുക്കാനായി. സിറ്റൗട്ടിക്ക് പോയതേന് കേട്ടോ ഫനുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാൻ അങ്ങോട്ടൊന്ന് പോയി ഫനുവിനെ വിളിച്ചു. അപ്പോൾ അവിടെ അപ്പോൾ ഫനു ഫനു നോമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ടാബ്ലറ്റ് ഐറ്റംസ്. അപ്പോൾ ബാങ്ക് കൊടുത്തു ഗൈസ്, ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്ത് കേട്ടപ്പോൾ ഞാൻ ഞങ്ങൾ ഈത്തപ്പഴമൊക്കെ എടുത്തു. പിന്നെ വെള്ളം കുടിച്ചിട്ട് അതേ ഡേറ്റ്സ് കഴിച്ചു. അങ്ങനെ നമ്മളെ നോമ്പ് തുറന്നു കേട്ടോ. അപ്പം ഇത് എൻ്റെ രണ്ടാമത്തെ ഇത് രണ്ടാം നോമ്പാണ്. ഞാൻ ആ ആദ്യത്തെ നോമ്പാണെങ്കിൽ ആ ഒന്നാമത്തെ നോമ്പ് നോറ്റിട്ടില്ല. ഒന്നാമത്തെ നോമ്പ് നോറ്റു, പക്ഷെ ഞാൻ നോറ്റിട്ടില്ലായിരുന്നു. അപ്പം രണ്ടാമത്തെ നോമ്പ് നോറ്റു, ഇപ്പം അത് തുറന്നു ഗൈസ്. അപ്പം രണ്ടാമത്തെ നോമ്പ് ഞാൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടാമത്തെ നോമ്പ് ഫുള്ള് നോറ്റിട്ടുണ്ട്. പിന്നെ ഉമ്മ ചായ തന്നു, കാരണം ഞങ്ങൾക്ക് ചായ കുടിച്ചില്ലെങ്കിൽ ഛർദ്ദിക്കും വെച്ചിട്ട് ഞങ്ങൾ പിന്നെ ചായയൊക്കെ കുടിച്ചു. പിന്നെ വെള്ളം കുടിച്ച് ചായയും കുടിച്ചതിന് ശേഷം ഡേറ്റ്സൊക്കെ കഴിച്ച് പിന്നെ അതേ ചിക്കു ജ്യൂസ് കൈ കുടിച്ചാനായി. അപ്പം എനിക്ക് ചിക്കു ജ്യൂസിൻ്റെ ഫനൂക്ക് വാട്ടർ മെലൺ ജ്യൂസ് കേട്ടോ. അവനക്ക് ചിക്കു ജ്യൂസ് പറ്റും, ബട്ട് അവനക്ക് വാട്ടർ മെലൺ ജ്യൂസ് മതി പറഞ്ഞപ്പോൾ വാട്ടർ മെലൺ ജ്യൂസാണ്. എനിക്ക് ചിക്കു ജ്യൂസ് മതി പറഞ്ഞപ്പോൾ ചിക്കു ജ്യൂസുമാണ്. പിന്നെ അതേ സച്ചു അവിടുന്ന് വത്തക്കൊക്കെ എടുത്തിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവന് വത്തക്ക കഴിക്കുന്നുണ്ട്, പിന്നെ ഞാൻ വത്തക്ക എടുത്തു, ഫന വത്തക്ക എടുത്തു. അങ്ങനെ ഞങ്ങൾ വത്തക്കയൊക്കെ എടുത്തു. പിന്നെ അതേ സച്ചു പഴംപൊരി എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ കട്ട്ലേറ്റ് ഞാനും ഫനും ഒക്കെ എടുത്ത് കഴിച്ചു. അപ്പോഴേക്കും സച്ചുട്ടൻ പിന്നെയും വത്തക്കയിലോട്ട് പോയി. പിന്നെ ഇങ്ങനെ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനും കട്ട്ലേറ്റ് എടുത്തുകൊണ്ട് കട്ട്ലേറ്റ് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞാനും കട്ട്ലേറ്റ് കഴിച്ചു. ആ അങ്ങനെ വാട്ടർ മെലൺ ഫുള്ളായതിൻ്റെ ശേഷം കട്ട്ലേറ്റ് അവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ കട്ട്ലേറ്റ് കഴിച്ചു, പഴംപൊരി കഴിച്ചു, ചിക്കു ജ്യൂസ് കുടിച്ചു. അങ്ങനെയൊക്കെ നമ്മൾ നോമ്പ് ഇങ്ങനെ തുറന്നു ഗൈസ്.
അൽഹംദുലില്ലാ. അപ്പം എനിക്ക് രണ്ടാമത്തെ നോമ്പ് സക്സസ്ഫുള്ളി നോൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അങ്ങനെ ഞാൻ രണ്ടാമത്തെ നോമ്പ് നോറ്റിരിക്കുന്നു ഗായ്സ്. നോമ്പിന് മുമ്പ് ഞാൻ വിചാരിക്കും നമ്മൾ അത് കഴിക്കും, ഇത് കഴിക്കും, ഇത് മുഴുവൻ കഴിക്കും, പ്ലേറ്റ് മുഴുവൻ കഴിക്കും, അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ നോമ്പ് തുറന്നൊരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പിന്നെ വയറ് നിറഞ്ഞു, പിന്നെ ഒന്നും വേണ്ടി വരില്ല. പിന്നെ നമ്മൾ നിർബന്ധിച്ച് നിർബന്ധിച്ച് നമ്മൾ കഷ്ടപ്പെട്ട് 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 ഇറക്കി കിടക്കുന്നതാണ് അതൊക്കെ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിക്കുന്നത്. അങ്ങനെ ഞാനിത് നോമ്പൊക്കെ തുറന്ന് ഗൈസ് അത്യാവശ്യമൊക്കെ കഴിച്ചെന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഇങ്ങനെ കഴിച്ചിട്ട് അങ്ങനെ നമ്മൾ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നോമ്പ് തുറന്നതിന് ശേഷം പോയിട്ട് നിസ്കരി വുളു എടുത്ത് നിസ്കരിച്ച് പിന്നെ ഖുർആനൊക്കെ ഓതിയതിന് ശേഷം കേട്ടോ നമ്മൾ നാസ്ത കഴിക്കാനിരുന്നത്. അപ്പോൾ വുളു എടുത്ത് നിസ്കരിച്ചു, നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഫ്രഷായി ഖുർആനൊക്കെ ഓതി ഫ്രഷായതിനു ശേഷമാണ് നമ്മളിനി നാസ്ത കഴിക്കാൻ പോകുന്നത് ഗായ്സ്. പിന്നെ നാസ്തയായിട്ട് നാസ്ത കഴിച്ചു. നാസ്തക്ക് പത്തിരിയും ചിക്കൻ കറിയാണ്. പത്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറച്ചൊക്കെ തോനെ പത്തിരി കഴിക്കും കേട്ടോ. പിന്നെ ചിക്കൻ കറി, ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ചായ ഉണ്ടായിരുന്നു. അങ്ങനെ പത്തിരിയും ചിക്കൻ കറിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്, എനിക്കൊരു നാണോ. അങ്ങനെ ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇങ്ങനെ പത്തിരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര എനർജിയിലാണ്. കാരണം ഇനി നമ്മളൊരു അടിപൊളി കളിയൊക്കെ കളിച്ചിട്ട് കളിക്കാൻ പോവുകയാണ്, അതിൻ്റെ എനർജി നിൽക്കുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് പത്തിരി കഴിക്കുന്നുണ്ട്. ആ കളിക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പത്തിരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ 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 നിൽക്കുകയാണ്. പിന്നെ പത്തിരി ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചോദിച്ചാൽ അങ്ങനെ കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പത്തിരി, എൻ്റെ ഫേവറേറ്റ് ആണ് പത്തിരി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ നിങ്ങൾക്ക് ടാറ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ ഗായ്സ്. ഹായ്. അപ്പം ദേ നിങ്ങൾക്ക് ടാറ്റൊക്കെ തന്ന് കണ്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ദേ ഫനു അതിലൂടെ പോയി. ഞാൻ ചായ ഒക്കെ കുടിച്ചിട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. പിന്നെ അതേ ഞാൻ അങ്ങനെ ചായ പത്തിരി എടുക്കുന്നു, ചിക്കൻ കറി കുത്തുന്നു, ചിക്കൻ എടുക്കുന്നു, കഴിക്കുന്നു, ചായ കുടിക്കുന്നു, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ചായ കുടിക്കുന്നു, പത്തിരി കഴിക്കുന്നു, ചിക്കൻ കറി കുത്തുന്നു, പത്തിരി വായിക്കിടുന്നു, ചവക്കുന്നു, കഴിക്കുന്നു, ചായ കുടിക്കുന്നു, ചായ അവിടെ വെക്കുന്നു. അങ്ങനെ അപ്പം പിന്നെ നമ്മൾ നമ്മൾ സെറ്റായ കളിയിലോട്ട് പോയി ഗായ്സ്.
ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനാല്.
കാറ്റുണ്ട്.
Ready, one two three start.
ഞാൻ ഒറ്റ.
പൂച്ചി.
ചിരിച്ചിട്ട് ശ്വാസം കിട്ടുന്നില്ല. കഴിഞ്ഞോ?
ആരാ ജയിച്ചു?
ഏ.
എത്ര ഞാൻ വീണ്.
ഞാൻ ചിരിച്ച് ചിരിച്ച് കൊയങ്ങി.
നമുക്കിനി അവിടെ അങ്ങനെ.
ഓക്കെ.
ഇതിലെത്രണ്ണുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
One, two, three, start.
ഞാൻ ജയിച്ചു.
ആണ്ടെത്തണം.
ഓനൊക്കെ പഠിക്കും. ഓളൊന്ന് എറിയോ? എന്തോ?
എറിയാൻ പറ്റൂല കേട്ടാ.
Yeah!
അത് ജയിച്ചു, അതിന് ജയിച്ചു.
ഫാറ്റാ. അമ്മക്ക് കഴിച്ച ചെയ്തോട് പെട്ടെന്ന്.
ഓ.
ഇതാട്ടാ നക്കണ്ടി. ഇത് കഴിഞ്ഞാൽ stop.
ആ ചോപ്പ് ചോപ്പ്.
Pink colour, pink colour, pink colour.
ആ ചോപ്പ് കളർ.
ചോപ്പ്. എത്ര?
പതിനൊന്ന് മുപ്പ പതിനൊന്ന് മുപ്പത്തിരണ്ടാണ് നമ്മുടെ റഞ്ചു.
പതിനൊന്ന് മുപ്പത്തിരണ്ട്. എത്രയാണ്? പതിനൊന്ന്. ഞാൻ വെച്ചോളാം. ഇത്
ഇന്ന സ്ഥലം.
സനഹ ഫാത്തിമ ഇരിക്കുന്നു. സനഹ ഫാത്തിമ.
ഞാൻ പിന്നെ അങ്ങോട്ടുണ്ടോടെ?
ആന്നെ പിന്നെന്താ? എന്റെ ഞാൻ വെച്ചോളാം. വെച്ചോ. ഞാനും വെച്ചോളാം. ഇനി അത് നോക്ക്. ഇതാ, ഇത് വെച്ചോ. നാ. ഇത്.
എടി വണ്ടി.
ഞാൻ റെഡ് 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 ഇട്ടാ റെഡ്.
ആ, ആ, അത് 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 ഏഴ് മുപ്പത്തൊമ്പത്.
ഏഴ് മുപ്പത്തി ഒമ്പത്. എത്ര? റഞ്ച് എത്ര? പതിനൊന്ന്.
അനക്ക് ഓർമ്മയില്ലേ? പതിനൊന്ന് മുപ്പത്തിരണ്ട്.
എത്ര?
ഓർത്തച്ചോ.
അന്റെ എത്ര? ഏ
പതിനൊന്ന് മുപ്പത്തിരണ്ട് ഓർത്തച്ചോ.
ആ, പതിനൊന്ന് മുപ്പത്തിരണ്ട് പോരെ.
ആ, ഇങ്ങനെ പിന്നെ ചോദിച്ചപ്പോ ഏ ആ ഏ ആ ആ നമ്മുടെ സ്വന്തം
മാറി മാറുകളെ. Ready steady go, ready steady go, ready steady go.
പഠിച്ചോനെ, അവിടെ ഗുലുമാല. ആ, എടുത്തെടുക്കല്ലേടി. എടുത്തെടുക്കാൻ പോവാ. ഓ ലെസ്.
എട്ട് തൊണ്ണൂറ്.
എട്ട് തൊണ്ണൂറ്. അഞ്ച് ഏഴ്.
ഓ
ഇതെങ്ങനെയാണ് തൊട്ടിട്ട്?
ഓ ആ, വീണ് വീണേ.
ആ, കുഴപ്പമില്ല. ആ, ചെയ്യേ. ആ, സ്റ്റോപ്പ്.
പന്ത്രണ്ട്. ബൈ ചാച്ചാ.
Bye.
Bye.
By.
Thanks for watching. Don't forget to subscribe.